ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. നമ്മുടെ വീട് ചിട്ടയായിട്ടുള്ള ജീവിതം എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം. വീട്ടിൽ ചിട്ടയില്ലെങ്കിൽ ആ വീടിൻ്റെ ഒരു സ്ട്രക്ചറേ മാറിപ്പോയി. വീട്ടിൽ ആദ്യം ആരാണ് ചിട്ടയായിട്ട് നിൽക്കേണ്ടത്? ആർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം? ആരാണ് ചിട്ടയോടുകൂടി കൊണ്ടുപോകേണ്ടത്? ഇതിൻ്റെയൊക്കെ ഉത്തരം എൻ്റെ വീഡിയോയിലുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് ചിട്ടയായ വീട് കെട്ടിപ്പടുക്കി എടുക്കാം? എല്ലാവരും വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ ചിട്ടയായ വീട് ആക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ നല്ല ടൈം ടേബിൾ രീതിയിൽ നമ്മുടെ വീടിനെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന ഘടകം ആരാണ്? ആ വീട്ടിലെ സ്ത്രീകളാണ്. സ്ത്രീകളാണ് ആ വീട്ടിലെ ചിട്ട നോക്കി നടത്തി ചെയ്യേണ്ട ആള്. ഒരു വീട്ടിലെ സ്ത്രീ ശരിയല്ലെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ചിട്ടകളെല്ലാം തെറ്റി. ആണുങ്ങളെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവരുടെ രീതി, അവരുടെ ചിട്ടയും കൂടെ കൊണ്ടുപോകേണ്ടത് നമ്മളാണ്. നമ്മൾ ചിട്ടയായിട്ട് പോയാൽ മാത്രമേ ഒരു വീട് രക്ഷപ്പെടത്തുള്ളൂ. ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ എങ്ങനെ ചിട്ടയായിട്ട് വീട് നോക്കിയും കണ്ട് ചെയ്യണം? അടുത്ത ഒരു ക്വസ്റ്റ്യൻ, അതിൻ്റെ ഒരു ഉത്തരം പറയാം. രാവിലെ നമ്മൾ അങ്ങേറ്റം 6 മണിക്കെങ്കിലും ഉണരണം. ഒരു 5:30 ആകുമ്പോൾ ഉണർന്നാൽ ഏറ്റവും നല്ലത്. പോട്ടെ, വളരെ വിഷമിച്ച് ജോലികളെല്ലാം ചെയ്തും തീർത്തും ഒക്കെ കിടക്കുന്ന ആൾക്കാരായിരിക്കും. ജോലി ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ജോലി ഉള്ളവർ അവർ ചിട്ടയായിട്ട് തന്നെ മിക്കവാറും കൊണ്ടുപോകാറുണ്ടായിരിക്കാം. ഞാൻ അവരുടെ കാര്യമല്ല പറയുന്നത്. ജോലി ഇല്ലാത്ത വീട്ടിലെ ജോലികൾ ചെയ്തിരിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. 6 മണിക്ക് അങ്ങേറ്റം എങ്കിലും, അത് താമസമാണ് എന്നിരുന്നാലും ശരി, 6 മണിയാകുമ്പം എഴുന്നേക്കണം. ഞാനിവിടെ ശരിക്കും പറഞ്ഞാൽ മോന് കോളേജിൽ പോകണ്ടാത്ത ദിവസമാണെങ്കിൽ 6 മണിക്ക് എഴുന്നേക്കത്തുള്ളൂ. കോളേജിൽ പോകേണ്ട ദിവസമാണെങ്കിൽ 4:30 മണിയാകുമ്പം ഞാൻ എഴുന്നേക്കും. എനിക്കും 4:30-ക്ക് എഴുന്നേറ്റില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. 5:30 മണിക്ക് എഴുന്നേറ്റാലും മതി, എൻ്റെ ചോറൊക്കെ വേകും പെട്ടെന്ന്. പക്ഷെ ഞാൻ 4:30-ക്ക് തന്നെ എഴുന്നേക്കും. കാരണം എന്താ? നമ്മുടെ ജോലികൾ ചിട്ടയോടുകൂടി പോകണമെങ്കിൽ ഭയങ്കര ശ്വാസം പിടിച്ച് ചിലവരെങ്ങനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-6 മണിക്ക് ചിലപ്പം എഴുന്നേൽക്കേണ്ടിയവരായിരിക്കാം. അല്ല, 6 മണിക്കല്ല, 4:30-ക്ക് എഴുന്നേൽക്കേണ്ടിയവരായിരിക്കാം. അവർ കുറേ നേരം ഒരു അലാറം അടിക്കും. അവർ 4:30-ക്കായിരിക്കും അലാറം വെച്ചേക്കുന്നത്. അതങ്ങോട്ട് താത്തോട്ടിടും. രണ്ടാമത് വീണ്ടും കിടന്നടിക്കും, അതും താത്തു വെക്കും. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് 6 മണിയാകുമ്പം പിള്ളേർ സ്കൂളിൽ പോകുന്നവരുടെ കാര്യം പറയുന്നത് എഴുന്നേക്കും. ചാറു പുറാന്ന് ശ്വാസം അടക്കിക്കൊണ്ടുള്ള പണികളാ.
തൂറി വാരി മെനകേടാക്കി അവിടെ ഇവിടെ എല്ലാം നിരത്തി പിടിച്ചിട്ട് ഉള്ള പണികൾ ചെയ്യും. എന്നിട്ട് എന്തേ വീട് വല്ലതും ശരിയാക്കി ചിട്ടയായിട്ട് പോകാൻ പറ്റുമോ? അങ്ങനെയുള്ളവർക്ക് ചിട്ടയില്ലാന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. നമ്മൾ ശരിക്കും ഒരു പിള്ളേര് പോകണ്ടാത്തവരായിരിക്കാം ഒക്കെ ആണെങ്കിൽ 6 മണിയാകുമ്പെങ്കിലും എഴുന്നേൽക്കുക. 6 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അടുക്കിപ്പറക്കിൻ്റെ ഒന്നും പറയുന്നില്ല കേട്ടോ, അതൊക്കെ നമ്മൾ ചെയ്തോണം. എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ കർമ്മങ്ങളെല്ലാം ചെയ്ത് പോയി കുളിക്കുക. അത്യാവശ്യം ചായയൊക്കെ കൊടുക്കേണ്ടിവരുണ്ടെങ്കിൽ അവർക്ക് ചായ വെച്ചതിന് ശേഷം പോയി കുളിക്കുക. കുളി ഏറ്റവും മെയിൻ ഒരു കാര്യമാണ് കേട്ടോ. പോയി പല്ലൊക്കെ തേച്ച് പോയി കുളിച്ചിട്ട് വരിക. കുളിച്ചിട്ട് വന്നു കഴിയുമ്പം ആ ഒരു തോർത്തുമൊക്കെ കെട്ടി ഒരു ചന്ദനക്കുറി, ഹിന്ദുസ് ആണെങ്കിലല്ലേ ചന്ദനക്കുറി, അതല്ല ചന്ദനക്കുറി ഇല്ലെങ്കിൽ വേണ്ട, തോർത്തെല്ലാം കെട്ടി എല്ലാം നിന്ന് കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചായ ഭർത്താവിൻ്റെ കൈ കൊണ്ട് കൊടുക്കുമ്പം അവർക്കുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് വേറെ ഇല്ല. വളരെ പതുക്കെ മതിയുള്ളവരുടെ കാര്യം പറയുന്ന കേട്ടോ. പിള്ളേരൊക്കെ ദൂരെ ഒന്നും പോവണ്ടാത്ത, പഠിക്കാൻ വേണ്ടാത്തവരൊക്കെയാണെന്നുണ്ടെങ്കിൽ, പിള്ളേർ പോകേണ്ടവരാണെങ്കിൽ ഇതേ രീതി ചിട്ടേ പോകാൻ പറ്റും കേട്ടല്ലോ. കൊണ്ട് കൊടുക്കുക, എന്നാ ചേട്ടാ ചായ എന്നൊക്കെ പറയുമ്പം അവർ നമ്മളെ ഒന്ന് നോക്കി കഴിയുമ്പോൾ എന്ത് വൃത്തിയായിട്ടാ എൻ്റെ ഭാര്യ നിൽക്കുന്നത് ഇല്ലേ? അപ്പം തന്നെ ആ വീട്ടിലൊരു പോസിറ്റീവ് എനർജി ആയി. നമ്മൾ നല്ല വൃത്തിയായിട്ട്, ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭർത്താക്കന്മാർക്ക്, നമ്മുടെ ആണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം നമ്മൾ ഭാര്യമാർ വൃത്തിയോട് കൂടി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ ഒരു കാര്യമാണ്. ചിലവരുണ്ട്, ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, ഓ എനിക്ക് അറിയാം ഓരോ വീടുകളെ കുളിയില്ല നനയില്ല ഒന്നുമില്ല, ഭൂതത്താനെ പോലെ മുടിയും കെട്ടിവെച്ച് അങ്ങനെ അങ്ങ് നിൽക്കും. രാവിലെ ആരേലും ഒന്ന് കയറി ചെന്നാ എന്തൊരു ബോറല്ലേ ആ വീട്ടിൽ അങ്ങനൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പം നമ്മൾ രാവിലെ കുളി കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ, നമുക്ക് ആര് വന്നാലും നമ്മൾ നാണം കെടണ്ട. നമ്മുടെ വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോഴത്തേക്കും കുളിക്കാത്തവരാണെങ്കിൽ ഓടി അകത്ത് കയറി ഓടും. എന്താ അവർ കണ്ടാ മോശമല്ലേ എന്നുള്ള ചിന്ത. ഇത് രാവിലെ ചിട്ടയോടുകൂടി കുളിച്ചിട്ട് നിൽക്കുന്നവരാണെ ധൈര്യമായിട്ട് ചെന്ന് കോളിംഗ് ബെല്ല് അടിക്കുമ്പം വാതിലങ്ങോട്ട് എന്ന് പറഞ്ഞ് തുറക്കുക. തുറന്നിട്ട് അങ്ങോട്ട് എന്താ വന്നേ, ആരാ, എന്താ എന്നൊക്കെ അന്വേഷിക്കുക. നല്ല ഭാഗ്യമാണ് നമുക്ക് കുളിച്ചിട്ട് നിന്നാ. ശരിയല്ല ഞാൻ പറഞ്ഞത്? അപ്പം ചിട്ടയായിട്ട് ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം കുളി വളരെ പ്രധാനമാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് വളരെ പ്രധാനമാണ്. പിന്നെ നമ്മൾ നമ്മുടെ അടുക്കള ജോലികൾ വളരെ കർശനമായിട്ട് തലേ ദിവസം തന്നെ രാത്രിയിൽ കിടക്കുമ്പോഴോ എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ച് വെക്കുക നാളത്തെ കറി എന്താന്നുള്ളത്. അപ്പൊ തന്നെ നമ്മുടെ സമയം വെറുതെ പോത്തില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ അതിനുള്ള തയ്യാറെടുപ്പ് നമ്മൾ തുടങ്ങും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് തലേ ദിവസം രാത്രി തന്നെ നമ്മൾ ആലോചിച്ച് വെക്കുക. അന്നെങ്കിൽ മാത്രമേ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ, സമയത്തിനനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതെല്ലാം ഒരു 7:30 8 മണിയാകുമ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആക്കിക്കഴിഞ്ഞ് ആ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ദൈവം രണ്ട് കൈ തന്നിട്ടുണ്ടല്ലോ. നമുക്ക് തന്നിരിക്കുന്ന കൈ നാലെണ്ണമാണ്. കാരണം നമ്മുടെ ഈ കൈകളിൽ എന്തൊക്കെ പ്രയോഗങ്ങളാ പ്രയോഗിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ടാക്കുമ്പം ഉച്ചക്കത്തേക്കുള്ള കറിക്ക് എന്താന്നുള്ള വെച്ചാൽ അതിടയ്ക്കരിയുന്നു, അത് വെക്കുന്നു, തേങ്ങാ തിരുമുന്നു. എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 9, 9:30, 10 മണിയാവുമ്പോഴത്തേക്കും നമ്മുടെ സർവ്വ പണിയും കഴിഞ്ഞു ഇല്ലേ? എന്റെ കാര്യം ഞാൻ പറയുക കേട്ടോ, നിങ്ങൾ ഇതുപോലെ ചെയ്യണമെന്നാ ഞാൻ പറയുന്നത്. ചിലവരുണ്ട് ഉവാവാ ഉവാവാന്നും പറഞ്ഞ് ഏതു നേരം ഇരിക്കും. അതും ഒരു ചീത്ത സ്വഭാവമാണ്. എല്ലാ മനുഷ്യരെയും ദൈവം സൃഷ്ടിച്ചേക്കുന്നത് ആരോഗ്യമായിട്ടാന്നല്ല പറയുന്നത്. ആരോഗ്യം മനുഷ്യൻ തന്നെ കണ്ടെത്തണം. എന്നും ഉവാവാന്നും പറഞ്ഞിരുന്ന ഉവാവിന്റെ സമയമേ ഉള്ളൂ എല്ലാവർക്കും. എല്ലാ മനുഷ്യർക്കും ശരീരത്തിന് വേദന അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഒരാൾക്ക് തന്നെയല്ല. നമുക്കൊന്നുമില്ല എന്നും പറഞ്ഞ് നമ്മൾ നടന്നേ പറ്റൂ. അപ്പൊ തന്നെ ഒരു എനർജി ആവും നമുക്ക്, ശരിയല്ലേ? നമുക്ക് നല്ല ഒരു ആക്റ്റീവായിട്ട് നമുക്ക് എല്ലായിടത്തും പോകാൻ പറ്റും. നമുക്കൊരു കാര്യം നിരൂപിച്ചിട്ടുണ്ട്, 11 മണിക്കൊരു കാര്യം നിരൂപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുന്നോടിയായിട്ട് എല്ലാ പണികളും ചെയ്തു തീർത്തിട്ട് ആ 11 ആകുമ്പോൾ നമ്മൾ അവിടെ എത്തണം. 11-ന് 5 മിനിറ്റ് മുമ്പ് നമ്മൾ എത്തണം. ഞങ്ങൾക്ക് ഇന്നിപ്പോ തിരുവാതിര കളി 5 മണിക്ക് വെച്ചേക്കുവാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരോടെല്ലാം പറഞ്ഞു, 5-ന് മുമ്പ് നമ്മൾ 5-ന് 5 മിനിറ്റ് മുമ്പെങ്കിലും നമ്മളെ കെട്ടിടത്തിൽ ചെല്ലണം, ശരിയല്ലേ? ഒരു പഞ്ച്വാലിറ്റി ഏത് കാര്യത്തിനും വേണം. ഒരാൾ പൊറോട്ട് നിന്നാൽ പഞ്ച്വാലിറ്റി പൊറോട്ടായി പോകും. നമ്മൾ എല്ലാവരും ഒരുപോലെ നിന്ന് വേണം ഏത് കാര്യവും ചെയ്യാൻ. അപ്പൊ വീട്ടിലെ കാര്യത്തിലൂടെ വീണ്ടും പറയാം. അപ്പൊ എനിക്ക് ഈ 5 മണിക്ക് തിരുവാതിരയുണ്ട്, എല്ലാ സംഭവമുണ്ട്, ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്, എനിക്ക് എന്തൊക്കെ പണി എനിക്കും എൻ്റെ വീട്ടിലുണ്ട്, പുറത്തു പോകേണ്ട കാര്യത്തിന് പോകുന്നുണ്ട്, എല്ലാം എനിക്ക് നടക്കുന്നുമുണ്ട്. എന്താ ചിട്ടയായിട്ടുള്ള ജീവിതം. അല്ലാണ്ട് കുളിയില്ല, ദേവാരവും ഇല്ല, ഒന്നുമില്ല, തൂറി മെനകേടായിട്ടും വീട് വിട്ട് ഓരോ ഇതിന് പോയാ നമുക്കൊരു കാര്യത്തിന് നീക്കുപോക്കുണ്ടാകത്തില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. സർവ്വ പണിയും 10 മണി 10:30 ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ പണികളെല്ലാം തീർത്ത് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഒരിടത്തിരിക്കാം. ബാക്കി കാര്യങ്ങൾ ഇതിനകത്ത് മിഷനകത്ത് അലക്കുന്നവരാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തലേദിവസം രാത്രി തന്നെ നിങ്ങൾ മിഷനകത്ത് തുണികളെല്ലാം ഇട്ട് വെച്ചേക്കണം, എന്തൊക്കെയുണ്ടെന്നുള്ളത്. രാവിലെ കുളി കഴിയുമ്പോൾ അതും കൂടെ കൊണ്ടിട്ടേക്കണം. എന്നിട്ട് നിങ്ങൾ മിഷൻ അങ്ങോട്ട് ഓണാക്കുക. നിങ്ങൾ സർഫ് എക്സലോ ലിക്വിഡോ എന്താന്ന് വെച്ചാൽ ഒഴിച്ചങ്ങോട്ട് വെച്ചിട്ട് മിഷൻ അങ്ങോട്ട് എഴുന്നേൽക്കുമ്പോഴേ ഓണാക്കിയിട്ടാൽ നേരത്തെ തന്നെ അത് അലക്കി കഴിയും. അലക്കി കഴിയുമ്പം നമ്മുടെ അടുക്കളപ്പണി കഴിയുമ്പം നമുക്ക് സൂര്യഭഗവാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഉണങ്ങിയും കിട്ടും. സൂര്യഭഗവാൻ വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിരിച്ചിട്ടോ എവിടാന്ന് വെച്ചാ ഉണങ്ങുമ്പോ ഉണങ്ങട്ടെ അല്ലേ? പിന്നെ വെയിൽ വരുമ്പോ മാറി മാറി ഇട്ട് മാറ്റിയെടുക്കുക. കാരണം പണികളെല്ലാം അടുക്കളയിലെ തീർന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യരുതോ? പിന്നെ തൂത്തുവാരുന്നതെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാ പണിയും കഴിഞ്ഞ് തൂത്തുവാരുന്നു. എന്തൊക്കെ പണികൾ ഒരു ദിവസം നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇങ്ങനെ ചിട്ടയായിട്ട് പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് ഇരിക്കാൻ ഇഷ്ടംമാതിരി സമയമുണ്ട്. എനിക്ക് ഇഷ്ടംമാതിരി സമയമുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, പെട്ടെന്നൊരു അസുഖം ഓരോരുത്തർക്ക് വരുന്ന നമുക്കറിയാൻ പറ്റത്തില്ല.
അന്നേരം നമുക്ക് പെട്ടെന്നൊരു ആശുപത്രി കേസ് വരുന്നു, ചിട്ട പോവും. നമ്മൾ പക്ഷേ അങ്ങനെ വന്നാൽ പോലും നമ്മൾ നേരത്തെ ചിട്ടയായിട്ടെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മേലാഴി വന്നാൽ നമുക്ക് ഓടാം. അതല്ല രാവിലെ ഒരു മേലാഴി ആർക്കെങ്കിലും വന്നെങ്കിൽ നമുക്ക് പറ്റത്തില്ല. അതിനകത്ത് നമ്മൾ ദൈവം വിചാരിക്കണം ഓരോ കാര്യങ്ങളല്ലേ. അസുഖക്കാര്യമെല്ലാം ദൈവം വിചാരിക്കും. പക്ഷെ അസുഖം എനിക്കുണ്ട്, എനിക്ക് തലവേദനയാ, എനിക്ക് പനിയാന്ന് പറഞ്ഞിരുന്നാൽ എന്നും ഉവാവിനെ സമയം ഉണ്ടാവത്തുള്ളൂ. ശരിയല്ലേ? എല്ലാവർക്കും ഇല്ലേ നടുവേദന, കാലുവേദന, പുറം വേദന? എൻ്റെ ഒരു വേദനയും ഞാൻ എൻ്റെ വീട്ടിൽ പറയാറില്ല. കാരണം എനിക്കിഷ്ടമില്ല. എനിക്ക് എന്നോട് തന്നെ മറ്റുള്ളവർ എനിക്ക് അത് വേദന ഇത് വേദന എന്ന് പറയുന്നതും എനിക്കിഷ്ടമില്ല, കേൾക്കുന്നതേ താല്പര്യമില്ല. എന്താ എന്നും ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ബ്രെയിനും കൂടെ അങ്ങനെ ആയി പോവുക. അതുകൊണ്ട് അമ്മ പറഞ്ഞ് കുറേ പറഞ്ഞ് പറഞ്ഞ് ഇപ്പം അമ്മ നല്ല മിടുക്കിയായി, ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ ഇരിക്കുന്നു. പാവം പ്രായമായില്ലേ, അവർക്കൊക്കെ പറയാനുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെയും പറഞ്ഞ് ഇതാക്കരുത്. പ്രായമായില്ലേ, ചിലവർ പറയും പ്രായമായില്ലേ, ഇനിയിപ്പം ഇങ്ങനെയൊക്കെ ഉള്ളൂ, അങ്ങനൊക്കെ പറ്റത്തുള്ളൂ, കാലൊക്കെ അങ്ങനെയൊക്കെ ആടത്തുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് നമുക്കിരിക്കരുത്. നമ്മളും നാളെ ഒരു സമയം പ്രായമാവും. നമ്മുടെ മക്കളും നമ്മളോട് പറയും പ്രായമായില്ലേ, അവിടെ എങ്ങാനും അടങ്ങി കുത്തിയിരിക്കുക ഇല്ലേ. അതുകൊണ്ട് എനിക്കത് മനസ്സിലറിയാം. അമ്മ ഞാൻ എല്ലായിടത്തും കൊണ്ടുപോകും, ആശുപത്രി കൊണ്ടുപോകും, എല്ലായിടത്തും കൊണ്ട് കാണിക്കും. പ്രായമായില്ലേ എന്നും പറഞ്ഞിരുന്നാൽ അവർക്കും നടക്കണ്ടേ ശരിക്കും, ശരിയല്ലേ? അവരും നടക്കണം, അവരും നമ്മടൊപ്പം നടക്കണം. അങ്ങനാണ്. അങ്ങനെ അപ്പൊ ചിട്ടയായിട്ട് ചെയ്താൽ 10 മണി 10:30 ആകുമ്പോ എല്ലാ പണികളും തീരും. ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞിട്ട് ഉണ്ണുന്നിടം വരെ 1 മണി 1:30 വരെ അല്ലേ എല്ലാവരുടെ സമയം ചോറുണ്ണാൻ. ചിലവർ 2 മണിയാണ്, നമ്മുടെ ഇവിടെ 1 മണിയാണ്. എനിക്കിഷ്ടംമാതിരി സമയമുണ്ട്. ആ സമയം ഞാൻ ലൈവ് ഇടുന്നത് ഇപ്പം. ഇനി ഒരു കാര്യം പറയാനുള്ളത്, ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞിട്ട് നിങ്ങൾ 1 മണിക്കൂർ റെസ്റ്റ് എടുക്കുന്നേ. ചുമ്മാ അവിടെ ഇവിടെയും കുത്തിപ്പിടിച്ചിരിക്കാതെ നിങ്ങളൊന്ന് നല്ല നടുവും നിവർന്നൊന്ന് കിടക്കുക. ആ കിടക്കുന്ന സമയമാണ് ഞാനിവിടെ എനിക്ക് എൻ്റെ കാര്യം ഒന്ന് ഓർത്ത്, എനിക്ക് 3 ഡോഗ്സ് ഉണ്ട്. ഞാൻ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് എനിക്ക് ഇഷ്ടംമാതിരി സമയം കിട്ടുന്നത്. ശരിയല്ലേ? നമ്മൾ ആക്റ്റീവായിട്ട് ഓരോ കാര്യം ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചുങ്കത്ത് പോവും, അത് വാങ്ങിക്കും, ഇത് വാങ്ങിക്കും, മറ്റത് വാങ്ങിക്കും, എല്ലാത്തിനും പോവും. ചേട്ടനാണെങ്കിൽ എല്ലാം മേടിച്ചോണ്ട് തരും. പക്ഷെ ഞാൻ എൻ്റെ കാര്യം ഇവിടെ നോക്കിയില്ല, ഞാൻ ഒരിടത്തിരുന്ന് പോവും. ആണുങ്ങൾ കൊണ്ടുവരട്ടെ എന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നമ്മുടെ ജീവിതം കട്ടപ്പുകയാണ്. നമ്മൾ പോകേണ്ട സമയത്ത് പോവേണ്ടിയിടത്ത് പോകുക. നമ്മൾ നമ്മളായിട്ട് പോയി നമ്മളായിട്ട് തിരിച്ചു വരിക. യാതൊരു പ്രശ്നം ഉണ്ടാവത്തില്ല ആ വീട്ടിൽ. ശരിയല്ലേ? ഇവിടെ ടൈം ടേബിളായിട്ട് പോകുന്നതുകൊണ്ടാണ് ചേട്ടനാണേലും എന്നോടൊരു ദേഷ്യമില്ല. കാരണം എന്താണ്? നമ്മൾ ടൈം ടേബിൾ രീതിയിൽ പോകുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. യൂട്യൂബ് എടുത്താലും അവരുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് ചെയ്യുന്നു. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ പോലൊക്കെ ഒന്ന് ചെയ്തു നോക്കിക്കേ. അതിൻ്റെ ഇടയ്ക്ക് അമ്മയും കൊണ്ട് ആശുപത്രി പോകണമെങ്കിൽ അതിന് നമുക്ക് പോകാം. എന്താ, നമുക്കിഷ്ടംമാതിരി സമയം കിടക്കുന്നു. ശനിയാഴ്ചത്തേക്കുള്ളത് ബുക്ക് ചെയ്ത് നേരത്തെ ഞാൻ ഇട്ടേക്കുന്നു. എന്താ, ചിലവരുണ്ട് ശനിയാഴ്ചയാണെങ്കിൽ രാവിലെ ബുക്ക് ചെയ്യും. അപ്പൊ എത്ര ടോക്കൺ അങ്ങ് പോകും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ ഒരു പോക്കങ്ങ് പോകും.
ചിലവരുണ്ട് തേങ്ങ ഇടുന്ന, എനിക്ക് വളരെ അറിയാം, തേങ്ങ ഇടുക, ഇന്ന് തേങ്ങ ഇടുന്നുണ്ട് കറിയൊന്നും വെക്കുന്നില്ല. എന്താ വീട്ടില് ഒരു ഉത്തരവാദിത്വമില്ല, ഒന്നുമില്ല, സ്പീഡില്ല ജോലിക്ക്, ചുമ്മാ താളം തല്ലി അങ്ങ് നിൽക്കും. അങ്ങനല്ല ചെയ്യേണ്ടത്. പെണ്ണെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ജോലിയെടുത്ത് നന്നായിട്ട് ആക്റ്റീവാകണം, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം ഏത് കാര്യത്തിനും. അതാണ് ഒരു സ്ത്രീ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ വീട്ടിൽ നല്ല സന്തോഷമായിരിക്കും. ജോലികളെല്ലാം തീരും നേരത്തെ തന്നെ, ഇഷ്ടംമാതിരി റെസ്റ്റ് കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ഞാൻ പറഞ്ഞ പോലെ കേൾക്കുക. ഇഷ്ടമില്ലാത്തവർ കേൾക്കണ്ട, ഇഷ്ടമുള്ളവർ മാത്രം കേൾക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.